കർത്താവിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഊശാന പെരുന്നാൾ മഹത്വങ്ങളെ ക്ഷണിച്ചു വരുത്തുന്ന പെരുന്നാളാണ്. യേശുവിൻ്റെ യെരൂശലേമിലേക്കുള്ള രാജകീയ എഴുന്നള്ളത്ത് എന്തിനു വേണ്ടിയായിരുന്നു? പൈശാചിക മാർഗഭ്രംശത്തിൽ നിന്നും ജനത്തെ വീണ്ടെടുക്കുന്നതിനായിരുന്നു. കഴുതക്കുട്ടിയുടെ പുറത്ത് കയറുവാൻ തക്കവണ്ണം യേശുതമ്പുരാൻ വിനയപ്പെട്ടു. വിനയം കൊണ്ട് യേശുതമ്പുരാൻ ആകൽക്കർസായുടെ മത്സരത്തെ തോൽപ്പിക്കുകയും സാത്താൻ്റെ അധികാരക്കോട്ടകളെ തകർക്കുകയും ചെയ്തു. നീതിമാനും ജയശാലിയും താഴ്മയുമുള്ളവനായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്ന ഇസ്രായേലിൻ്റെ രാജാവിനെ പറ്റി സക്കറിയ പ്രവചനം ഒൻപത് ഒമ്പതിൽ പറയുന്നു. യേശുവിനെ പറ്റിയുള്ള പ്രവചനമാണിത്. സാധാരണ ജനം യേശുവിനെ രാജാവായി അംഗീകരിച്ച് ഓശന്ന പാടി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് മൂന്ന്, കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട്. കഴുതയെയും കഴുതക്കുട്ടിയെയും പറ്റി യേശുതമ്പുരാൻ പറയുന്നത് കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നാണ്. യേശു കയറിയ കഴുതയുടെ പ്രത്യേകത എന്താണ്? ആരും ഇതുവരെ കയറിയിട്ടില്ലാത്ത കഴുത. യേശുതമ്പുരാൻ കടിഞ്ഞൂൽ കഴുതയുടെ പുറത്താണ് കയറിയത്. മൃഗങ്ങളുടെ കടിഞ്ഞൂൽ പിറവിയൊക്കെയും യഹോവയ്ക്കായി വേർതിരിക്കേണ്ടതാണ്. ന്യായപ്രമാണപ്രകാരം യാഗം കഴിക്കുവാൻ പറ്റാത്ത മൃഗമാണ് കഴുത. പുറപ്പാട് പുസ്തകം പതിമൂന്ന് പതിമൂന്ന്, കഴുതയുടെ കടിഞ്ഞൂലിനെയൊക്കെയും ആട്ടിൻകുട്ടിയെക്കൊണ്ട് വീണ്ടുകൊള്ളേണം. അതിനെ വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്ത് ഒടിച്ചു കളയണം. വീണ്ടെടുക്കുവാൻ ഒരാട്ടിൻകുട്ടിയെ കിട്ടാതെ കഴുത്തൊടിച്ചു കൊല്ലപ്പെടുവാൻ വിധിക്കപ്പെട്ട കഴുതയെ യേശുതമ്പുരാൻ വീണ്ടെടുത്തു. സ്നാപക യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കൊണ്ട് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. അതെ, യേശുവെന്ന കളങ്കമില്ലാത്ത കുഞ്ഞാട് കാൽവറി ക്രൂശിൽ യാഗമായി തൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ വിലയേറിയ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു. മനുഷ്യൻ നിന്ദ്യമെന്നും വന്യമെന്നും തീരെ ഇണക്കമില്ലാത്തതെന്നും കരുതിയ കഴുതകളെപ്പറ്റി യേശു പറയുന്നത് ഇവയെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട് എന്നാണ്. യേശു തമ്പുരാൻ നമ്മോടും പറയുന്നു, നിന്നെ എനിക്ക് ആവശ്യമുണ്ട് എന്ന്.
യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്ന് ഒന്ന്, ഇസ്രായേലിനോട് യഹോവ പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്നാണ്. നമ്മെ വീണ്ടെടുക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയരെ. മണ്ടനെന്നും വിഡ്ഢിയെന്നും വിലയില്ലാത്തവനെന്നും പറഞ്ഞ് നമ്മെ ആരെങ്കിലും പരിഹസിച്ചേക്കാം. നമുക്ക് തന്നെ നമ്മൾ വിലയില്ലാത്തവരായി തോന്നിയേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം വിലയേറിയവരാണ്. യെശയ്യാവ് പ്രവചനം നാൽപ്പത്തിമൂന്ന് നാല്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നാണ് യഹോവ പറയുന്നത്. ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചു വച്ചിരിക്കുന്നു എന്ന് ദൈവം പറയുകയാണ്. ചൂരച്ചെടിയുടെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് എല്ലാം തകർന്നവനായി ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് മരിക്കുവാൻ ആഗ്രഹിച്ച ഏലിയാ പ്രവാചകൻ, ദൈവം പ്രവാചകനെ മരിക്കുവാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ ഉറങ്ങിയ ഏലിയാവിന് അപ്പം കൊടുത്ത് ശക്തിപ്പെടുത്തി ദൈവത്തിൻ്റെ പർവ്വതമായ ഹോറേബോളം നടത്തി. അവിടെയും ഗുഹയിൽ കയറി രാപാർത്ത ഏലിയാവിനോട് യഹോവ ചോദിക്കുന്നു, ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യം? നിനക്ക് വലിയ കാര്യങ്ങൾ ഇനിയും ചെയ്യുവാനുണ്ട്. വലിയ ദൗത്യങ്ങൾ ഏലിയാവിനെ യഹോവ ഏൽപ്പിക്കുകയാണ്. യഹോവയുടെ കൽപ്പനപ്രകാരം ഹസായേലിനെ അരാമിന് രാജാവായിട്ടും യേഹുവിനെ ഇസ്രായേലിന് രാജാവായിട്ടും ഏലിയാവ് അഭിഷേകം ചെയ്യുന്നു. തനിക്ക് പകരം ഏലിശായെ അഭിഷേകം ചെയ്യുന്നു. മരിക്കാൻ ആഗ്രഹിച്ച പ്രവാചകൻ വലിയ വലിയ കാര്യങ്ങൾ ദൈവത്തിനു വേണ്ടി ചെയ്യുകയാണ്. മരിക്കാൻ ആഗ്രഹിച്ച ഏലിയാവിനെ യഹോവയായ ദൈവം ഉടലോടെ സ്വർഗത്തിലേക്കെടുത്തു. ദൈവത്തിൻ്റെ വഴികൾ അഗോചരവും അത്ഭുതവുമാണ്. അപ്രത്യക്ഷമായി യേശുവിനെ വഹിക്കുവാൻ കഴുതയ്ക്ക് ഭാഗ്യമുണ്ടായപ്പോൾ വ്യക്തിത്വമില്ലാതിരുന്ന കഴുതയ്ക്ക് വ്യക്തിത്വമുണ്ടാകുകയാണ്. സ്വയം അഭിമാനിക്കുവാൻ ഒന്നുമില്ലാതിരുന്ന കഴുതയ്ക്ക് അഭിമാനമുണ്ടാവുകയാണ്. വിക്കനായ മോശ ദൈവത്തിൻ്റെ കരത്തിൽ തന്നെ ഏൽപ്പിച്ചപ്പോൾ കരുത്തറ്റ നേതാവായി മാറി. ക്രിസ്തുവിന് കയറുവാൻ നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുമോ? ഹൃദയം തുറന്നു കൊടുത്താൽ നാം ഹീറോ ആയി മാറും, അല്ലെങ്കിൽ നമ്മൾ സീറോ ആയി മാറും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.